കുട്ടികളിൽ കൂടുതലായിട്ട് കണ്ടുവരുന്ന കോമൺ ആയിട്ടുള്ള ബുദ്ധിമുട്ടുകളായിരുന്നു നമ്മൾ ഡിസ്കസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഹലോ, എൻ്റെ പേര് ഹിബ, ഞാൻ Heilen Happiness consultant സൈക്കോളജിസ്റ്റാണ്. കഴിഞ്ഞൊരു വീഡിയോയിൽ കുട്ടികളുടെ മൊബൈൽ ഉപയോഗവും കുട്ടികളുടെ മടിയും എങ്ങനെ നമുക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റും, എങ്ങനെ അത് മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുവരാൻ പറ്റും എന്നുള്ള കാര്യങ്ങളൊക്കെയായിരുന്നു നമ്മൾ ഡിസ്കസ് ചെയ്തിട്ടുണ്ടായിരുന്നത്. ഇന്ന് നമുക്ക് കുട്ടികളിലെ അമിതമായിട്ടുള്ള പിടിവാശി ഒക്കെ എങ്ങനെയാണ് കൺട്രോൾ ചെയ്യുക, എങ്ങനെയാണ് അതൊക്കെ നമ്മൾ ഹാൻഡിൽ ചെയ്യേണ്ടത് എന്നുള്ള കാര്യങ്ങളൊക്കെ ഡീറ്റെയിൽ ആയിട്ട് നോക്കാം. കുട്ടികളിൽ കാണുന്ന പിടിവാശി അഥവാ ടെമ്പർ ടാൻട്രം, കുട്ടികൾക്ക് ഇമോഷൻസ് എങ്ങനെ എക്സ്പ്രസ് ചെയ്യണം എന്നറിയാത്തത് കൊണ്ടാണ്, അല്ലെങ്കിൽ എങ്ങനെ കൺട്രോൾ ചെയ്യണം നമ്മുടെ ഇമോഷൻസ് എന്നറിയാത്തത് കൊണ്ടാണ് കുട്ടികളിൽ പിടിവാശി കൂടുതലായിട്ട് കണ്ടുവരുന്നത്. നമുക്കൊരാവശ്യം ഉണ്ടെങ്കിൽ അതെങ്ങനെ എക്സ്പ്രസ് ചെയ്യണം, എങ്ങനെ നല്ല രീതിയിൽ എക്സ്പ്രസ് ചെയ്യണം എന്ന് അറിയാത്തത് കാരണമായിട്ടോ, അല്ലെങ്കിൽ നമുക്കൊരു സങ്കടം ഉണ്ടെങ്കിൽ അതെങ്ങനെ എക്സ്പ്രസ് ചെയ്യണം എന്ന് കുട്ടിക്ക് അറിയാത്തത് കാരണമായിട്ടൊക്കെ കുട്ടി പിടിവാശി കാണിക്കാൻ ചാൻസ് ഉണ്ട്. അപ്പം കുട്ടി എന്തുകൊണ്ടാണ് ഇങ്ങനെ വാശി കാണിക്കുന്നത്, എങ്ങനെയാണ് അവർ ടെമ്പർ ടാൻട്രത്തിലേക്ക് എത്തുന്നത് എന്നുള്ള കാര്യം നമ്മൾ ഫസ്റ്റ് നോക്കണം. ഒരു കുട്ടി പെട്ടെന്നൊരു ദിവസം പിടിവാശി കാണിക്കാൻ സ്റ്റാർട്ട് ചെയ്യുകയല്ല ചെയ്യുന്നത്. ആള് ആദ്യം മുതലേ പഠിച്ചു വന്നൊരു കാര്യമാണിത്. നമ്മുടെ പാരൻസ് തന്നെയാണ് കുട്ടികളെ വാശിക്കാരാക്കുന്നത്. എങ്ങനെയാണെന്ന് നോക്കുകയാണെങ്കിൽ, കുട്ടികൾ ചെറിയ പ്രായത്തിൽ പിടിവാശിയൊക്കെ കാണിക്കുന്ന സമയത്ത് നമ്മൾ അവരെ ചിരിച്ചു തള്ളും. അത് അവരുടെ ക്യൂട്ട്നെസ് ആയിട്ട് അവരുടെ പ്രായത്തിൻ്റെ ഒരു തമാശയായിട്ടൊക്കെ കാണാറുണ്ട്. ഇത് അവർക്ക് പിന്നീട് ഇതേ ബിഹേവിയർ റിപ്പീറ്റ് ചെയ്യാനുള്ളൊരു മോട്ടിവേഷനാണ് കിട്ടുന്നത്. ഇത് കാരണമായിട്ട് അവർ വലിയതാവുന്ന സമയത്തും കുഞ്ഞിലേ കാണിച്ച ആ ഒരു പിടിവാശി, ദേഷ്യം ഒക്കെ കാണിക്കാനുള്ള ചാൻസ് വളരെ കൂടുതലാണ്. ആളൊരു മിഠായി വേണം എന്ന് പറഞ്ഞിട്ട് കടയിൽ കിടന്ന് കരയുന്ന സമയത്ത് ഒരു പാരൻറ്റ് അവർ പെട്ടെന്ന് എല്ലാ കാര്യങ്ങളും കുട്ടിക്ക് ചെയ്തു കൊടുക്കുന്ന ഒരു പാരൻ്റ് ആണെങ്കിൽ ആൾ പറഞ്ഞ ഉടനെ തന്നെ അത് വാങ്ങിക്കൊടുക്കും. രണ്ടാമത്തെ തവണ ആ മുട്ടായിക്ക് പകരം ആൾ വേറെ എന്തെങ്കിലും കുറച്ചും കൂടി എക്സ്പെൻസീവ് ആയിട്ടുള്ള എന്തെങ്കിലും കാര്യമായിരിക്കും പറയുന്നത്. ആ സമയവും നമ്മൾ മാക്സിമം നമ്മൾക്ക് പറ്റാവുന്നതാണെങ്കിൽ അത് ചെയ്തു കൊടുക്കും. പിന്നീട് പിന്നീട് കുട്ടിയുടെ ആവശ്യങ്ങൾ വലിയതാവുകയും നമുക്ക് ചെയ്തു കൊടുക്കാൻ പറ്റാത്ത രീതിയിലേക്ക് എത്തുകയും ചെയ്യും. ആ സമയത്ത് നമുക്കത് ചെയ്തു കൊടുക്കാൻ പറ്റില്ല. കുട്ടിക്ക് എന്താണ്, കുട്ടി എന്താഗ്രഹിച്ചാലും ആ സമയത്ത് തന്നെ അത് നിറവേറി കിട്ടിയിട്ടുള്ളൊരു പാറ്റേൺ ആണ് ഇതുവരെ വന്നിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ആ ഒരു സമയത്ത് പാരൻറ്റിന് നിറവേറ്റി കൊടുക്കാൻ പറ്റാത്ത കാര്യം വന്നാലും ആളെന്ത് ചെയ്യും, വാശി കാണിക്കും, എനിക്കിത് കിട്ടിയേ പറ്റൂ എന്നുള്ള രീതിയിൽ. അതുകൊണ്ട് തന്നെ നമ്മൾ ചെറിയ ചെറിയ ആവശ്യങ്ങളാണെങ്കിൽ പോലും അത് അനാവശ്യമാണ് എന്ന് തോന്നുന്നുണ്ടെങ്കിൽ കുട്ടികൾക്ക് അത് ചെയ്തു കൊടുക്കാതിരിക്കുക. ആവശ്യമുള്ള കാര്യങ്ങളാണെങ്കിൽ ഓക്കെ, അനാവശ്യമാണ് എന്ന് നമുക്ക് ഉറപ്പുള്ള കാര്യങ്ങൾ കുട്ടികൾ എത്ര വാശി പിടിച്ചാലും ചെറിയ പ്രായത്തിൽ തന്നെ ആൾക്ക് ചെയ്തു കൊടുക്കാതിരിക്കുക. അങ്ങനെ ചെയ്യുന്ന സമയത്ത് ആൾക്ക് അവിടെ ലേൺ ചെയ്യുന്നത് ഓക്കെ, ആവശ്യമല്ല എന്നുണ്ടെങ്കിൽ ഞാൻ എന്ത് ചെയ്താലും എൻ്റെ പാരൻറ്റ് ചെയ്ത് തരില്ല, അതുകൊണ്ട് ഞാനിനി അനാവശ്യമായിട്ടുള്ള കാര്യത്തിന് ഇത്തരത്തിലുള്ള പിടിവാശി കാണിച്ചിട്ട് കാര്യമില്ല എന്നുള്ളൊരു ലെസണാണ്.
അല്ലാതെ നമ്മൾ ചെറിയ ചെറിയ കാര്യങ്ങൾ തമാശയായിട്ട് ചെയ്തു കൊടുക്കുമ്പം വലിയ കാര്യങ്ങളിലേക്ക് എത്തുന്ന സമയത്തും കുട്ടി ഇതേ പാറ്റേൺ ആണ് പഠിച്ചു വെക്കുക. ഞാനിങ്ങനെ വാശി കാണിച്ചാൽ എൻ്റെ പാരൻ്റ് എനിക്കത് ചെയ്തു തരും എന്നുള്ളൊരു കാര്യം. അതുകൊണ്ട് തന്നെ വലിയ വലിയ ആഗ്രഹങ്ങൾ വരുന്ന സമയത്ത് അല്ലെങ്കിൽ ബുദ്ധിമുട്ടായിട്ടുള്ളൊരു കാര്യമാണ് ആൾ പറയുന്നത് എന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ വേറൊരാൾക്ക് ബുദ്ധിമുട്ടാവുന്ന കാര്യങ്ങളാണ് പറയുന്നതെന്നുണ്ടെങ്കിൽ നമുക്കൊരിക്കലും ചെയ്തു കൊടുക്കാൻ പറ്റാത്ത കാര്യങ്ങളാണെങ്കിൽ പോലും നമ്മൾ അവർക്ക് ചെയ്തു കൊടുക്കേണ്ടത് നിർബന്ധിതമായി വരികയാണ്. അതുകൊണ്ട് തന്നെ കുഞ്ഞിലേ തന്നെ നമ്മൾ കുട്ടീനെ ഈ രീതിയിൽ അവർക്ക് അനാവശ്യമാണ് അല്ലെങ്കിൽ ബുദ്ധിമുട്ടാണ് എന്നുള്ള കാര്യങ്ങൾ എത്ര വാശി പിടിച്ചാലും നടത്തി കൊടുക്കാതിരിക്കുക. അങ്ങനെ ആവുന്ന സമയത്ത് മാത്രമേ ആൾ ആ ഒരു പാറ്റേൺ പഠിച്ചു വരുള്ളൂ. കുട്ടിക്ക് നടത്തി കൊടുക്കാൻ പറ്റുന്ന കാര്യങ്ങളാണ് വാശി പിടിക്കാതെ തന്നെ നടത്തി കൊടുക്കാനും ശ്രദ്ധിക്കുക. നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഒരു മിഠായി വാങ്ങിക്കൊടുക്കുക എന്നുള്ളത് നമ്മൾ ആദ്യം ബ്ലോക്ക് ചെയ്തിട്ട് പിന്നെ കുട്ടി വാശി കാണിച്ചാൽ നമ്മൾ അവരോട് പറയും, നീ വാശി കാണിക്കാതിരുന്നാൽ ഞാനത് വാങ്ങിച്ചു തരാം എന്നുള്ള രീതിയിൽ ലാസ്റ്റ് സംസാരിക്കും. അവസാനം അവർക്ക് ആ മിഠായി കിട്ടുകയും ചെയ്യുകയാണെങ്കിൽ കുട്ടി പഠിച്ചെടുക്കുക, ഞാൻ എത്ര വാശി കാണിച്ചാലും ആദ്യം പാരൻറ്റ് വേണ്ടാന്ന് പറഞ്ഞ സാധനം പിന്നെ ഞാൻ വാശി കാണിച്ചതുകൊണ്ട് എനിക്ക് ചെയ്ത് തന്നു എന്നുള്ള കാര്യമാണ്. അതുകൊണ്ട് തന്നെ കുട്ടി വാശി കാണിച്ചാൽ നമുക്ക് ചെയ്തു കൊടുക്കാൻ പറ്റുന്ന കാര്യങ്ങൾ നമുക്ക് തീർച്ചയായും വാശി കാണിക്കുന്നതിന് മുമ്പേ ആയിട്ടും തന്നെ ചെയ്തു കൊടുക്കാൻ പറ്റുന്ന കാര്യങ്ങളായിരിക്കുമല്ലോ. ആ കാര്യങ്ങൾ കുട്ടീനെ ആദ്യം തന്നെ പറയുന്ന സമയത്ത് തന്നെ ചെയ്തു കൊടുക്കാൻ പറ്റും എന്നുണ്ടെങ്കിൽ വാശി കാണിക്കുക എന്നുള്ള ശീലത്തിലേക്ക് കുട്ടീനെ എത്തിക്കാതെ നമുക്ക് നോക്കാൻ പറ്റും. ഈ മിഠായിക്ക് പകരമായിട്ട് ആൾക്ക് ചെയ്തു കൊടുക്കാൻ പാടില്ലാത്ത പല കാര്യങ്ങളുമാണ് കുട്ടി പറയുന്നത് എന്നുണ്ടെങ്കിൽ നമ്മൾ എത്ര വാശി കാണിച്ചാലും ചെയ്തു കൊടുക്കാതെയും ഇരിക്കുക. അങ്ങനെ ആവുന്ന സമയത്ത് മാത്രമേ കുട്ടിക്ക് ആ ഒരു കറക്റ്റ് പാറ്റേൺ ആൾ പഠിച്ചെടുക്കുകയുള്ളൂ. ഇത്തരം പിടിവാശികൾ കുട്ടികൾ കൂടുതലായിട്ട് കാണിക്കുന്നത് അവർക്ക് എല്ലാവരിൽ നിന്നുള്ള അറ്റൻഷൻ കിട്ടാൻ വേണ്ടിയിട്ടും അല്ലെ അവരുടെ ആഗ്രഹങ്ങൾ പെട്ടെന്ന് തന്നെ സാധിപ്പിച്ചെടുക്കാൻ വേണ്ടിയിട്ടും ഒക്കെയാണ്. ഇത്തരം സന്ദർഭങ്ങളിൽ പാരൻസ് ശ്രദ്ധിക്കേണ്ട കാര്യം, അവരെ കൂടുതലായിട്ട് വാശി കാണിക്കുന്ന സമയത്ത് നമുക്കൊരിക്കലും നടത്തി കൊടുക്കാൻ പാടില്ലാത്ത കാര്യങ്ങൾക്ക് അവർ വാശി പിടിക്കുകയാണ് എന്നുണ്ടെങ്കിൽ നമ്മൾ ആ ഒരു സമയത്ത് അവർ കരയാണെങ്കിൽ കരയണ്ട കരയണ്ട എന്ന് പറയുന്നതിന് പകരമായിട്ട് ഒരു ഇമോഷനും ഇല്ലാതെ ആളെ നെവർ മൈൻഡായിട്ട് വിട്ടേക്കാം. ആൾക്ക് അറ്റൻഷൻ കിട്ടാതിരിക്കുന്ന സമയത്ത് ആൾ താനെ ഈ ഒരു ബിഹേവിയറിൽ നിന്ന് പുറത്തു വരാൻ ചാൻസ് ഉണ്ട്. എന്നിട്ട് ആൾ കാമായതിന് ശേഷം മാത്രം ആളെ സിറ്റുവേഷൻ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുക. ഒരു സിറ്റുവേഷനിൽ എങ്ങനെ ഹാൻഡിൽ ചെയ്യണമായിരുന്നു, ഇതിന് പകരമായിട്ട് നീ എന്തായിരുന്നു ചെയ്യേണ്ടത് എന്ന് ക്ലിയർ ആയിട്ട് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുക. അടുത്ത ഈ ഒരു സിറ്റുവേഷൻ വരുന്ന സമയത്ത് എങ്ങനെ ബിഹേവ് ചെയ്യണം എന്നുള്ള കാര്യം കൃത്യമായിട്ട് പറഞ്ഞ് പഠിപ്പിച്ചു കൊടുക്കുകയും ചെയ്യാം. ഇത്തരം രീതിയിൽ ചെറിയ ചെറിയ ചേഞ്ചസ് വരുത്തി നമുക്ക് കുട്ടികളിലെ പിടിവാശി കാര്യങ്ങളൊക്കെ കുറച്ച് കൊണ്ടുവരാൻ പറ്റുന്നതാണ്. കുട്ടികളിൽ ഉണ്ടാവുന്ന അഗ്രഷൻ, അതായത് ഒരുപാട് ദേഷ്യം കാണിക്കുക, എന്തെങ്കിലും എറിഞ്ഞ് പൊട്ടിക്കുക, അല്ലെങ്കിൽ വേറൊരാളെ ബുദ്ധിമുട്ടാക്കുന്ന രീതിയിൽ, അല്ലെങ്കിൽ ക്ലാസ്സിലൊരു ക്ലാസ്മേറ്റിനെ പോയിട്ട് അടിക്കുക, അങ്ങനെ ഭയങ്കരമായിട്ടുള്ള ദേഷ്യം പ്രകടിപ്പിക്കുന്ന ബിഹേവിയറൊക്കെ കുട്ടി കാണിക്കുന്നുണ്ട് എങ്കിൽ അതും നമ്മൾ ഇത്തരം രീതിയിൽ കുട്ടീനെ നെഗറ്റീവ് റീഇൻഫോഴ്സ്മെൻറ്റ് കൊടുത്തുകൊണ്ട്, അതായത് കുട്ടിക്ക് ഇഷ്ടപ്പെട്ടൊരു കാര്യം കുട്ടിയിൽ നിന്നും മാറ്റി വെക്കുക എന്നുള്ള ഒരു പണിഷ്മെൻറ്റ് എന്നുള്ള രീതിയിൽ കുട്ടിക്ക് കൊടുത്തുകൊണ്ട് ആളുടെ ബിഹേവിയറിൽ നമുക്ക് ചേഞ്ചസ് കൊണ്ടുവരാൻ പറ്റും. കുട്ടി ഇങ്ങനെ ഒരു ബാഡ് ഹാബിറ്റ് കാണിക്കുകയാണെങ്കിൽ അല്ലെങ്കിൽ ബിഹേവിയറിൽ എന്തെങ്കിലും ഒരു നെഗറ്റീവായിട്ടുള്ളൊരു ബിഹേവിയർ കാണിക്കുകയാണ് എന്നുണ്ടെങ്കിൽ കുട്ടിക്ക് ഇഷ്ടപ്പെട്ട പല കാര്യങ്ങളിൽ നിന്നും കുട്ടീനെ ബ്ലോക്ക് ചെയ്യുന്നത് ഭാഗമായിട്ട് കുട്ടിക്ക് മനസ്സിലാവും, ഞാനിങ്ങനെ ഒരു ബാഡ് ഹാബിറ്റ് കാണിച്ചതുകൊണ്ടാണ് എനിക്ക് കിട്ടേണ്ട പല കാര്യങ്ങളും എൻ്റെ റിവാർഡ് കാര്യങ്ങളൊക്കെ കിട്ടാതെ പോയത് എന്നുള്ള കാര്യം കുട്ടി പഠിച്ചു വരും. അങ്ങനെ ആവുന്ന സമയത്ത് നമുക്ക് അവരുടെ ബിഹേവിയർ മോഡിഫിക്കേഷൻ കുറച്ചും കൂടി ഈസി ആവും. കുട്ടി ഇമ്പൾസീവായിട്ട് ബിഹേവ് ചെയ്യുന്നുണ്ട് എങ്കിൽ ഒന്നും ചിന്തിക്കാതെ എടുത്തുചാട്ടം എന്ന് നമ്മൾ പറയും. ഒരു കാര്യം ചെയ്യുന്നതിന് മുമ്പേ ആളൊന്നും ആലോചിക്കാതെ എടുത്തു ചാടി ചെയ്യുക എന്ന് പറയും. ഒരു സ്റ്റെപ്പിൽ വേറൊരു കുട്ടി നിൽക്കുകയാണ്, ആളുടെ ഫ്രണ്ട് നിൽക്കുകയാണ് എങ്കിൽ ഒന്നും ആലോചിക്കാതെ പോയിട്ട് ആ കുട്ടീനെ തള്ളി താഴെ ഇടും. കുട്ടി തള്ളി താഴെ ഇട്ടിട്ടുണ്ടെങ്കിൽ ആൾക്ക് വീഴും, മുറിവ് പറ്റും, അത് ബുദ്ധിമുട്ടാണ് എന്നുള്ള കാര്യം ആ തള്ളുന്ന സമയത്ത് ഈ കുട്ടി ആലോചിക്കുന്നുണ്ടാവില്ല. അതിനുശേഷം ചില സമയത്ത് കുട്ടിക്ക് കുറ്റബോധം വരികയും ചെയ്യാൻ പാടില്ലായിരുന്നു എന്ന് തോന്നുകയും ചെയ്യാറുണ്ട്. പക്ഷേ ആ ഒരു സമയത്ത് ആ കുട്ടിക്ക് എന്ത് ചെയ്യണം എന്നുള്ളത് ആലോചിക്കാനുള്ളൊരു ഗ്യാപ്പ് കിട്ടില്ല, പെട്ടെന്നുള്ളൊരു ബിഹേവിയർ ആയിരിക്കും ഉണ്ടാവുക. ഈ ഒരു ബിഹേവിയറൊക്കെ നമുക്ക് ഇത്തരം രീതിയിലുള്ള നെഗറ്റീവ് റീഇൻഫോഴ്സ്മെൻറ്റ് കൊടുത്തിട്ട് കുട്ടിയിൽ നിന്നും ഇല്ലാണ്ടാക്കാൻ പറ്റും. കുട്ടികളിൽ ഉണ്ടാവുന്ന അമിതമായിട്ടുള്ള അനുസരണക്കേട്, നമ്മൾ എന്തെങ്കിലും ചെയ്യാൻ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിൻ്റെ നേരെ ഓപ്പോസിറ്റായിട്ടുള്ള കാര്യങ്ങളായിരിക്കും ചില കുട്ടികൾ ചെയ്യുന്നുണ്ടായിരിക്കുക. ആദ്യമൊക്കെ നമ്മളിത് കുറുമ്പായിട്ട് തള്ളിയിട്ടുണ്ടെങ്കിൽ കുറച്ച് വലിയതാവുന്ന സമയത്ത് അല്ലെങ്കിൽ കുറച്ചും കൂടി കഴിയുന്ന സമയത്ത് അവർ ചെയ്യുന്ന കാര്യങ്ങളുടെ ഇൻറ്റൻസിറ്റി കൂടി വരികയും അത് കുറച്ച് ബുദ്ധിമുട്ടാവുന്ന രീതിയിൽ നമ്മളെയോ അല്ലെ കുട്ടീനെയോ ബുദ്ധിമുട്ടാവുന്ന രീതിയിലേക്ക് മാറുകയോ ചെയ്യുമ്പോഴാണ് നമ്മളതൊരു ഇഷ്യൂ ആയിട്ട് കാണുന്നത്. ആദ്യമേ നമ്മൾ ചെറിയ ചെറിയ ബിഹേവിയറൽ ഇഷ്യൂസ് കാണിക്കുന്ന സമയത്ത് തന്നെ നമ്മൾ നോട്ട് ഡൗൺ ചെയ്യും, അതിന് കറക്റ്റായിട്ടുള്ള ട്രെയിനിങ് കാര്യങ്ങൾ കൊടുക്കുകയും ചെയ്യുന്നുണ്ടെങ്കിൽ നമുക്ക് കുട്ടികളിൽ ഇത്തരം ബിഹേവിയറൽ ഇഷ്യൂസൊക്കെ നമുക്ക് സോൾവ് ചെയ്തെടുക്കാൻ പറ്റുന്നതേ ഉള്ളൂ. അതോറിറ്റേറ്റീവ് പാരൻറ്റിങ് സ്റ്റൈൽ യൂസ് ചെയ്യുന്ന പാരൻസിൻ്റെ കുട്ടികളിലായിരിക്കും ഇത്തരത്തിലുള്ള അനുസരണക്കേട്, ഇമ്പൾസിവിറ്റി ഒക്കെ കൂടുതലായിട്ട് കാണുന്നുണ്ടായിരിക്കുക. പാരൻസ് കുട്ടികളെ അത് ചെയ്യരുത്, ഭയങ്കര കൺട്രോൾഡായിട്ട് എല്ലാ കാര്യങ്ങൾക്കും ഒരു കൃത്യമായിട്ടുള്ള ഒരു റൂളും പാറ്റേണും സെറ്റ് ചെയ്തിട്ടായിരിക്കും വളർത്തുന്നുണ്ടായിരിക്കുക. ഇത് കാരണം ഈ ഒരു റൂളിൽ നിന്നൊക്കെ പുറത്ത് വരണം എന്നുള്ള കുട്ടിക്ക് ഉണ്ടാവുന്ന അമിതമായിട്ടുള്ള ആഗ്രഹം കാരണമായിരിക്കും ചിലപ്പോൾ ആ കുട്ടി ഇത്തരത്തിലുള്ള ബിഹേവിയറൽ ഇഷ്യൂസൊക്കെ കാണിക്കുന്നുണ്ടായിരിക്കുക. അതുകൊണ്ട് തന്നെ കുട്ടികളിലെ ബിഹേവിയറൽ ഇഷ്യൂസിന് ഒരു നല്ലൊരു പങ്ക് പാരൻസിനും ഉണ്ട്. കുട്ടികളിൽ കാണുന്ന ഇത്തരം ബിഹേവിയറൽ ഇഷ്യൂസ് നമ്മൾ പെട്ടെന്ന് തന്നെ മനസ്സിലാക്കുകയും, അതായത് തുടക്കത്തിൽ തന്നെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുകയും അതിന് കറക്റ്റായിട്ടുള്ള ട്രെയിനിങ് അല്ലെങ്കിൽ ഇൻ്റർവെൻഷൻസ് കൊടുക്കുക ആണ് എന്നുണ്ടെങ്കിൽ നമുക്ക് ഈ ഒരു ഇഷ്യൂസൊക്കെ സോൾവ് ചെയ്യാൻ സാധിക്കും. കുട്ടികളിൽ ഉണ്ടാകുന്ന ഇത്തരം ബുദ്ധിമുട്ടൊക്കെ പാരൻസിന് ഹാൻഡിൽ ചെയ്യാൻ പറ്റുന്നില്ല എന്നുണ്ടെങ്കിൽ തീർച്ചയായും ഒരു പ്രൊഫഷണലിൻ്റെ ഹെൽപ്പ് സീക്ക് ചെയ്തിട്ട് കുട്ടിക്ക് നല്ല രീതിയിലുള്ള ട്രെയിനിങ്ങും കാര്യങ്ങളും കൊടുക്കാൻ ശ്രദ്ധിക്കുക. ഇതുമായിട്ട് ബന്ധപ്പെട്ട എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ നിങ്ങൾക്ക് താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. അടുത്തൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Thank you.